താൻ ഡബ്ല്യു സി സിക്കെതിരല്ലെന്ന് നടി മാലാ പാർവതി. കുറ്റക്കാരെ കാട്ടിക്കൊടുക്കാനല്ല ഹേമ കമ്മിറ്റിക്ക് മുൻപിൽ പോയതെന്നും കേസുമായി മുന്നോട്ടു പോകുന്നവർക്ക് തന്റെ ഹർജി തടസ്സമാകില്ലെന്നും മാലാ പാർവതി ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചു. കൊച്ചിയിൽ നിന്നും കൃഷ്ണപ്രിയയാണ് ചേരുന്നത്. കൃഷ്ണപ്രിയ, വിശദാംശങ്ങൾ നൽകാം. ഡബ്ല്യു സി സിക്കെതിരല്ല താനെന്ന് നടി മാലാ പാർവതി. കുറ്റക്കാരെ കാട്ടിക്കൊടുക്കാനല്ല ഹേമ കമ്മിറ്റിക്ക് മുൻപിൽ പോയതെന്നും കേസുമായി മുന്നോട്ട് പോകുന്നവർക്ക് തന്റെ ഹർജി തടസ്സമാകില്ലെന്നുമാണ് മാലാ പാർവതി പറയുന്നത്. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് മാലാ പാർവതി ഇക്കാര്യം പറഞ്ഞത്. കൃഷ്ണപ്രിയ ചേരുന്നുണ്ട്. കൃഷ്ണപ്രിയ, ഇത് സംബന്ധിച്ച് മാലാ പാർവതി എന്താണ് വ്യക്തമാക്കുന്നത്?
കഴിഞ്ഞ ദിവസവും ഇത്തരത്തിൽ മാലാ പാർവതി നമ്മളോടക്കം വിശദീകരിച്ചിരുന്നു ഇക്കാര്യത്തിലെ കൃത്യമായ അവരുടെ നിലപാട്, എന്തുകൊണ്ടാണ് താൻ സുപ്രീം കോടതിയിൽ പോയതെന്നടക്കം അവർ കൃത്യമായി വിശദീകരിച്ചിരുന്നു. അതിന്റെ ഒരു തുടർച്ചയായി തന്നെ നമുക്ക് ഈ ഫേസ്ബുക്ക് പോസ്റ്റിനെ കാണാവുന്നതാണ്. താൻ ഡബ്ല്യു സി സിക്കെതിരല്ല, കഴിഞ്ഞ ദിവസം മാലാ പാർവതിയുടെ സുപ്രീം കോടതിയിലെ ഹർജിക്കെതിരെ അല്ലെങ്കിൽ ആ ഹർജിക്കെതിരെ കക്ഷി ചേരാൻ ഡബ്ല്യു സി സി അപേക്ഷ കൊടുക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. തുടർന്ന് മാലാ പാർവതിയും ഡബ്ല്യു സി സിയും രണ്ട് തട്ടിലാണെന്ന തരത്തിലേക്കൊക്കെ ഒരു പ്രചരണമൊക്കെ ഉണ്ടായിരുന്നു. അതിൽ കൂടി ഒരു വിശദീകരണമായി നമുക്ക് ഈ ഒരു പോസ്റ്റിനെ അനുമാനിക്കാവുന്നതാണ്. ഡബ്ല്യു സി സിക്കെതിരല്ല താനെന്ന് തുറന്ന് പറയുകയാണ്. ഡബ്ല്യു സി സിയിൽ ഒരുപാട് ശക്തരായ നട്ടലുള്ള പെൺകുട്ടികളുണ്ട്. അവർക്ക് അവരുടെ പരാതിയുമായി മുന്നോട്ട് പോകാം. ആ പരാതികൾക്കോ അല്ലെങ്കിൽ ആ കേസുകൾക്കോ ഒന്നും താൻ എതിരല്ല. തന്റെ ആവശ്യങ്ങൾ ഇതൊക്കെയാണ്, അല്ലെങ്കിൽ തന്റെ ഈ ഒരു പരാതി അല്ലെങ്കിൽ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട നിഷ്കളങ്കരായ ആരെയും ഇതിന്റെ പേരിൽ അന്വേഷണ സംഘം, പ്രത്യേക അന്വേഷണ സംഘം ബുദ്ധിമുട്ടിക്കരുത്, അല്ലെങ്കിൽ ഈ കേസുമായി മുന്നോട്ട് പോകാൻ താല്പര്യമില്ല, അതുകൊണ്ടാണ് സുപ്രീം കോടതിയിലേക്കൊക്കെ പോയത് എന്നവർ വിശദീകരിച്ചിരുന്നു. പക്ഷേ ഈ കേസുകളുള്ളവർക്ക്, പരാതികളുള്ളവർക്ക് അതുമായി മുന്നോട്ട് പോകാം, അതിൽ താൻ ഒരു തടസ്സമാകില്ല എന്നതടക്കം അവർ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ വിശദീകരിക്കുന്നുണ്ട്. സ്വാതി.
ശരി കൃഷ്ണപ്രിയ.